ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമ ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് ബിജു മേനോൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നടന്ന സംഭവം. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി മനോരമ മാക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ വരുന്ന സെപ്റ്റംബർ മാസം ഓണം സ്പെഷ്യലായി മഴയിൽ മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ ചിത്രമാണ് അൽതാഫ് സലീം, അനാർക്കലി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മന്ദാകിനി എന്ന ചിത്രം. മൂന്നാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ, അശോകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയഗണേശ് എന്ന ചിത്രവും ദിലീപ് നായകനെത്തിയ പവി കെയർ എന്ന പവി കെയർ ടേക്കർ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി പവി കെയർ ടേക്കർ എന്ന ചിത്രം ഉടൻ തന്നെ മനോരമ മാക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യും.